ഇന്നിൻ്റെ കോളേജിലത്തെ കുറച്ച് വീഡിയോ ക്ലിപ്സാണ് കാണിക്കുന്നത്. ഇന്ന് ഉച്ചക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ലഞ്ചിന് ബിരിയാണിനു. കാരണം ഒരു സി എച്ച് സെൻറ്ററിൻ്റെ ഒരു ബിരിയാണി ചലഞ്ച് ഉണ്ടായിരുന്നു, സുഖമില്ലാത്ത രോഗികൾക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ബിരിയാണി വാങ്ങിനു കേട്ടോ, എല്ലാവരും തന്നെ വാങ്ങിനു. അതുകൊണ്ട് തന്നെ അതൊക്കെ നേരത്തെ തന്നെ നമ്മളെ ലഞ്ചിൻ്റെ ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ നമുക്കതിൻ്റെ മണവും ഇതെല്ലാം നേരത്തെ ഫുഡ് കൊണ്ടുവച്ചുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ മണമൊന്നും സഹിക്കാൻ പറ്റാതെ നമ്മളെന്താക്കി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നേ. അങ്ങനെ വർത്താനം പറഞ്ഞ് ചിരിച്ച് കളിച്ചെല്ലാം ഫുഡൊക്കെ കഴിച്ച് ഇരിക്കുന്ന ടൈമാട്ടോ അത്. ഓരോരുത്തരെ ഫുഡിൻ്റെ പാത്രത്തിലേക്കും നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആരാണ് തിന്ന് തീരാത്തതെന്ന്. ഈ ദിൽനയാണ് ഫുഡ് കഴിക്കാതെ നിൽക്കുന്ന ഒരാൾ നമ്മളെ കൂട്ടത്തിൽ. ഓളെപ്പം തിന്നാണെങ്കിലും നല്ലോണം ലേറ്റായിട്ടോ അല്ലെങ്കിൽ ലാസ്റ്റ് ആ ഫുഡ് എല്ലാവർക്കും വാരി കൊടുക്കലേക്കാരം. ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കണത് നാഫിയാൻ്റെ ബാഗാട്ടോ. അതിൽ മൊത്തം ഡ്രസ്സും കാര്യങ്ങളൊക്കെ കുത്തി നിറച്ചിട്ടാട്ടോ നാഫിയ ഇന്ന് കോളേജിലേക്ക് വന്നത്. ഹനാന അതിമനോഹരമായിട്ടാണ് ഫുഡ് കഴിക്കണത്, ആസ്വദിച്ച് കഴിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഇവരെ മൊത്തത്തിലുള്ള ചിറിയും കളി. എന്തിനാണ് ഇവരിന്ന് ചിറിക്കണതെന്ന് സത്യം പറഞ്ഞാൽ ഓർക്ക് തന്നെ അറിയില്ല, ആർക്കും അറിയില്ല. വെറുതെ ഇങ്ങനെ ചിറിക്കുക. ഈ രണ്ടെണ്ണത്തിന് ഇതന്നെ പണി. നമ്മളെല്ലാവരും ഈ കാത്തിക്കണത് ദിലിനെ ഫുഡ് കഴിച്ച് കഴിയാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മളതുവരെ എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ സമയം പോക്കുണ്ട്. നമുക്ക് ഈ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഉച്ചക്ക് സ്റ്റാഫ് റൂമിൽ പോയിട്ട് ലീവ് പറഞ്ഞിട്ട് നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട് കേട്ടോ. നമ്മളെ കൂട്ടത്തിലുള്ള ഷഹനൻ്റെ ഒരു Birde to be പരിപാടി നമ്മൾ കൊടുക്കണം എന്ന് വിചാരിച്ചു. ഓളെ കല്യാണമാണ് വരുന്നത്. അപ്പോൾ ഒരു Birde to be കൊടുക്കണം നമ്മളിങ്ങനെ വിചാരിച്ച് നിൽക്കേനു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊണ്ടോട്ടിക്ക് ഒരു കഫേക്ക് പോകാൻ വിചാരിച്ചിട്ടാണ് നമ്മൾ നേരത്തെ ഫുഡൊക്കെ കഴിച്ച് പോകാമെന്ന് വിചാരിച്ച് തീരുമാനിച്ച് നിൽക്കുകയാണ്. എങ്ങനെയൊക്കെ കോളേജിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മളെന്താക്കി പോവാന്ന് തീരുമാനിച്ചിറങ്ങി. നമ്മൾ നേരെ പോയത് കൊണ്ടോട്ടിയുള്ള കേക്ക് സ്റ്റുഡിയോയിലേക്കാട്ടോ. ഇവളെ ഇരുത്തം കണ്ടിട്ടുണ്ടെങ്കിൽ ഇവളാണ് ബ്രൈഡ് എന്നാണ് ഓള് പറയണത്. കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് വലിയ മെയിൻ ആയാണ്ട് നിൽക്കുകയാണ് കേട്ടോ ഓള്. പൊലിവാണ് മൊത്തത്തിൽ. സത്യം പറഞ്ഞാൽ ബ്രൈഡ് ഇതാ ഇതാണ് ഇതാണ് നമ്മളെ ഷഹന. ഇവളെ കല്യാണമാണ് ഈ വരുന്ന ഞായറാഴ്ച കേട്ടോ. അതിന് വേണ്ടി ഒരു കുട്ടി Birde to be കൊടുക്കാൻ വിചാരിച്ചിട്ട് കോളേജിൽ നമ്മളെല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നാട്ടോ. അതിൻ്റെ അടുക്കാണെങ്കിൽ മിൻഷിലാൻ്റെ തള്ളും അതിൻ്റെ അടുക്ക് നാഫിയാൻ്റെ വലിയ ബാഗും. സത്യം പറഞ്ഞാൽ ജുമാനക്ക് ഞാൻ ക്യാമറ ഓണാക്കണ തന്നെ പേടിയാ. ഓക്ക് ഞാനത് എവിടെയെങ്കിലും ഇടുവോ ആക്കുമോ എന്നുള്ള ഭയങ്കര പേടിയാണ്. എൻ്റെ അടുത്ത് മാത്രമല്ല എല്ലാവരുടെ അടുത്തും അങ്ങനെ തന്നെയാണ്. ഹനാനാണെങ്കിൽ മൊത്തത്തിലൊരു ക്ഷീണത്തിലാണ്. കുറേ നേരം നമ്മൾ ആ കഫേയിൽ ഇരുന്നിട്ട് നമ്മളാരെങ്കിലുമൊക്കെ മൈൻഡാക്കുമെന്ന് വിചാരിച്ചാണ്ട് നമ്മൾ കുറേ നേരം ആ കഫേയിൽ ഇരുന്നല്ലാണ്ട് ഒരാൾ വന്ന് ചോദിക്കുക ആക്കുക ഒന്നും ചെയ്തിട്ടില്ല. ലാസ്റ്റ് നമ്മൾ തന്നെ പോയാണ്ട് ഒരു കേക്കൊക്കെ ഓർഡർ ചെയ്താണ്ട് അവിടെ വെച്ചിട്ടോ. പിന്നെ ഷാനക്ക് മാസ് വേണമെന്ന് വിചാരിച്ചാൽ നമ്മളൊരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് കൊടുത്ത്. എന്നിട്ട് ഓളവിടെ ഇരുത്തി കുറച്ച് നേരം വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തേ.
ഒന്ന് ചിരിക്കാൻ പറഞ്ഞപ്പോത്തിനാകെ കോളാക്കിയാണ്ട് എല്ലാം കൂടി ചിരിച്ച് കോളാക്കി. പിന്നെ കേക്കൊക്കെ മുറിച്ചാണ്ട് ഓളെ തൊള്ളയെ വെച്ചെടുക്കലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തൊള്ള വെച്ചെടുക്കലും ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞേ. ഇനിയിപ്പോൾ കാണാൻ പോണത് ദില്ലൻ്റെ നക്കലാണ്. ഇതൊക്കെ ഓള് വിചാരിച്ചിട്ടും കൂടി ഉണ്ടാവില്ല ഞാൻ വീഡിയോ എടുത്തിടുന്ന്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അതിനാണ് നമ്മൾ മെയിനായിട്ട് വന്നത്. ഇപ്പം നിങ്ങൾ കാണാൻ പോണത് ഓക്ക് വലിയ പീസ്, കൂട്ടത്തിൽ ഏറ്റവും വലിയ പീസ് കേക്ക് കിട്ടിയതിൻ്റെ അഹങ്കാരമാണ്. അതിനെ നെക്കി കൊല്ലണ തരത്തിലാണ്, ആ കേക്കിനെ നെക്കി കൊല്ലണ തരത്തിലാണ് അവൾ കേക്ക് പിടിച്ചിരിക്കണത്. അതിൻ്റെ ഒരു അഹങ്കാരം ഓളെ മുഖത്തും ഉണ്ട്. അങ്ങനെ കേക്ക് കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ട് അപ്പം ഇത്ര.